തോപ്പിയെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിന് പോയില്ല. എന്തുകൊണ്ടാ? റമദാൻ മാസമൊക്കെയാണ്, അതിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാൻ കഴിയില്ല, കൃത്യമായിട്ട് നോമ്പ് തുറക്കാൻ കഴിയില്ല, അതുകൊണ്ടൊക്കെയാണ് ഞാൻ അങ്ങോട്ട് പോവാതിരുന്നത് എന്നാണ് ദീനിയായിട്ടുള്ള വീട്ടിൽ നിന്ന് അടിച്ചിറക്കപ്പെട്ടിട്ടുള്ള ദീനിയായിട്ടുള്ള ഒരു മനുഷ്യൻ പറയുന്നത്. കബറിലൊക്കെ പോയിട്ട് കബറ് മാന്തിയ കബറിന്റെ ഉള്ളിലൊക്കെ പോയി കിടക്കും, എന്നിട്ട് രാത്രി ആളുകൾ വരുമ്പോ ഓടിയിട്ട് അവരെ പേടിപ്പിക്കും. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വിനോദങ്ങൾ, ദീനിയായിട്ടുള്ള തൊപ്പിയുടെ വിനോദങ്ങൾ എന്നുള്ളതാണ്. ഓക്കെ, അതായത് ആ ഒരു അറിവില്ലാത്ത സമയത്ത് ചെയ്തു പോയതാകാം. ഇപ്പൊ ആളെന്തായാലും നന്മകൾ കുറച്ച് ചെയ്യുന്നത് കൊണ്ട് ഞാനത് എടുത്ത് കാണിക്കാറുണ്ട് കേട്ടോ. അദ്ദേഹം ചെയ്യുന്ന നന്മകൾ, ആ ഓക്കെ അടിപൊളിയാണ്, ആ നല്ല മനുഷ്യൻ, അങ്ങനെ സംഭവം സംഭവിക്കുമ്പോൾ നമ്മളത് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഓളത്തരങ്ങൾ പറയുമ്പോഴാണ് ഇസ്ലാമിൽ ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ ഇസ്ലാം, ഇപ്പൊ അതാണ് ട്രെൻഡ്, ഇപ്പൊ ഇതാണ്. അതായത് ഞാൻ ഇസ്ലാമാണ് എന്ന് പറയണം, എന്നിട്ട് അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അതായത് നിങ്ങൾക്കറിയാം, ട്രൗസർ മാത്രം ഇട്ടിട്ട് കുറച്ച് കാട്ടിക്കൂട്ടലുകളൊക്കെ നടന്ന് തെറികൾ വിളിച്ചോണ്ടിരിക്കുന്നത് അതൊന്നും ഒരു ഇസ്ലാം ചെയ്യാൻ പാടില്ലാത്ത അവരുടെ ഇസ്ലാം മത നിയമത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് ചെയ്യില്ല. അദ്ദേഹത്തിന് പറയുന്ന വീഡിയോക്ക് പറയുന്ന ഒരു കാര്യം എന്താന്ന് കേൾക്കാം.
ബിഗ് ബോസിൽ പോയില്ലേ? ഇല്ല, ബിഗ് ബോസ് പോയില്ലേ? ബിഗ് ബോസ് ഞാൻ പോവാത്ത വിളിച്ച് വിളിച്ച് വിളിച്ചു ഞാൻ പോകണ്ട വിചാരിച്ചു. നോമ്പല്ലടാ, നോമ്പായിട്ട് ഞാൻ പറയട്ടെ, നമുക്ക് ഞാൻ പറയട്ടെ, ബിഗ് ബോസിൽ ആര് തറാവി നിസ്കരിക്കും? തറാവി ആര് എങ്ങനെ നിസ്കരിക്കും? ബിഗ് ബോസിൽ പോയാൽ തറാവി നിസ്കരിക്കാൻ പറ്റില്ല. ആര് മാമുക്കും? മോഹൻലാലി മാമുക്കും? മോഹൻലാലി മാമും ഞാൻ മാമും. അതെങ്ങനെ ശരിയാവും? ബിഗ് ബോസിൽ പോയാൽ എങ്ങനെ തറാവി നിസ്കരിക്കും? എങ്ങനെ നോമ്പ് ഒരിക്കും? നമ്മൾ ഇവിടുത്തെ നോമ്പ് തുറ മിസ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസ് വേണ്ടത്, അല്ലാണ്ട് വിളിക്കാണ്ടെന്നല്ല മുണ്ടാണ്ടെന്ന് ഞാൻ കാര്യം പറയല.
ബിഗ് ബോസിൽ തറാവി നിസ്കരിക്കാൻ കഴിയില്ല. അപ്പൊ ആരാണ് ദീനിയായിട്ട് എന്താണ് പറയാ, നിസ്കാരത്തിന് നേതൃത്വം തെറ്റ് ഫ്രണ്ടിൽ നിൽക്കണ മുക്രി അങ്ങോട്ട് പറയും, എനിക്കറിയില്ല അത്. അപ്പൊ ആ ഒരു സംഭവം ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ നോമ്പ് തുറ കറക്റ്റ് ടൈമിൽ ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയാണ് ആള് പറയുന്നത്. ദീനി, what A Deeni മാൻ, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു നല്ല മനുഷ്യനാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും ഒരു ഇസ്ലാം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ആള് ചെയ്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു ഇസ്ലാമാണ് ഞാൻ, എനിക്ക് നിസ്കാരം വേണം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം പറയാട്ടെ, അല്ലാത്ത പക്ഷം ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയില്ല. അതായത് അങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യന് ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് അങ്ങനെയാണല്ലോ, ഒരു മതത്തിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ആ മതത്തിൻ്റെതായ കുറച്ച് ചിട്ടവട്ടങ്ങളുണ്ട്. അത് പാലിക്കാൻ കഴിയാത്തവൻ ഞാൻ അതാണെന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് സങ്കടം തോന്നും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂട്ടത്തില് എൻ്റെ അടുത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ കൃത്യമായി പള്ളിയിലും കാര്യങ്ങളൊക്കെ പോകുന്നതും കൃത്യമായി നോമ്പൊക്കെ നോക്കുന്നതും ഒരു സ്ത്രീയെ പോലും ശല്യം ചെയ്യാത്തതും ഒരു മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായിട്ടുള്ള നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഇസ്ലാമിൽ പിറന്ന നല്ല ഇസ്ലാമായിട്ടുള്ള ഉശിരൻ ആണുങ്ങളുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ ഞാൻ ഇസ്ലാമാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കാര്യം കേൾക്കുമ്പോഴും കാണുമ്പോഴും അരോചകം തോന്നുന്നു എന്നുള്ളതാണ്.
ഓക്കെ, നിങ്ങൾ നിസ്കരിക്കുന്നതും നോമ്പ് നോക്കണം ഒക്കെ നല്ല കാര്യമാണ്, അതൊക്കെ അടിപൊളി കാര്യങ്ങളാണ്. പക്ഷെ ഇനി മറ്റുള്ള ഊളത്തരങ്ങൾ, കുറച്ച് മുമ്പ് നിങ്ങൾ കുറെ ഊളത്തരങ്ങളൊക്കെ ചെയ്തിരുന്നു അല്ലെ? ആ ഒരു പരിപാടിയിൽ നിന്നൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടിപൊളിയാണ് അല്ലെ? ഇസ്ലാം പറഞ്ഞതുപോലെ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ കിടിലനായിട്ട് ജീവിക്കാൻ കഴിയും. കിടിലനായിട്ട് ജീവിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പ്രശ്നങ്ങളുണ്ട്. സിനിമ കാണാൻ കഴിയില്ല, പാട്ട് കേൾക്കാൻ പാടില്ല, അതൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷെ കുറച്ചെങ്കിലും നിങ്ങൾ നീതി പുലർത്തണം എന്ന് ഞാൻ പറയുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടല്ല, നിങ്ങൾക്ക് കഴിയില്ല ഇനി. കാരണം നിങ്ങൾ ഈ ഒരു സുഖങ്ങളൊക്കെ അനുഭവിച്ചു തുടങ്ങി. ഇനി ഇതിൽ നിന്നും പിറകിലോട്ട് പോയി അത് വീണ്ടും ഇസ്ലാമിലേക്ക് പോവുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷെ പറയുമ്പോ പറയാം, എനിക്ക് നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്, നോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും കൊള്ളാം. ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്ന് കാര്യം കേട്ടോ, സന്തോഷം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഫേമസ് ആയ ഒരാളെ വിളിക്കാതിരിക്കില്ലല്ലോ അല്ലേ?